ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വീഡിയോയും നമ്മുടെ ഒരു ഓർക്കിഡിൻ്റെ പോട്ടിംഗ് വീഡിയോയാണ്. ഇതിപ്പോൾ മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. എന്ന് വെച്ചാൽ ബാംബു ഓർക്കിഡിൻ്റെ ഒരു തൈ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നടുമ്പോൾ നമ്മളെപ്പോഴും അതിനൊരു സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നടാനുള്ളത്. കാരണം അത് നല്ല ഹൈറ്റിൽ പോകുന്നതാണ്, പേര് പോലെ തന്നെ നല്ല ഹൈറ്റിൽ നമ്മുടെ ബാംബു പോലെ പോകുന്ന ടൈപ്പ് ഒരു ഓർക്കിഡാണിത്. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലവറൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു മൊട്ടൊക്കെ വന്ന് നല്ല ഫ്ലവറിങ് ആ ഒരു പരു ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടായി നിൽക്കുന്ന ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നടുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ പ്രീവിയസ്ലി ചെയ്തതിൻ്റെ തന്നെ സെയിം ഒരു പോർഷനാണിത്. അപ്പോൾ അതിൽ കുറച്ച് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്, വൈറ്റ് കളർ ഫ്ലവേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഒരു മൺചട്ടിയിലാണിത് നടുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് ഇഷ്ടിക കഷ്ണങ്ങളും അതേപോലെ തന്നെ ചുടുകട്ടയും സോറി നമ്മുടെ ഓടിൻ്റെ കഷ്ണങ്ങളും അതേപോലെ മുട്ടത്തോട് അതുപോലെ കുറച്ച് കല്ലുകൾ, കല്ല് ചേർന്നിട്ടുള്ള മണൽ വരുമല്ലോ, മണ്ണും മണലും അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പോർഷനാണ് അടിയിലിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒന്നും ഇവിടെ ചെയ്ത് കൊടുത്തിട്ടില്ല, ജസ്റ്റ് അത് രണ്ട് പീസ് അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു സ്റ്റിക്കെന്ന് പറഞ്ഞാൽ നല്ല എന്താണ് നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ വെച്ചാൽ അത് അങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഒരു രീതിക്കാണ് അതിപ്പോൾ വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഫിക്സ് ആയിരിക്കുന്നതിന് വേണ്ടി സൈഡിലൊക്കെ ചിരട്ടയുടെ കഷ്ണങ്ങളും തൊണ്ടും എല്ലാം കൂടെ വെച്ച് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് അതിന് ആ ചട്ടിക്കുള്ളിൽ വെച്ച് തന്നെ നന്നായിട്ട് ഫിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ ചട്ടിക്ക് ആ ഉള്ളിൽ നമുക്കിപ്പോൾ സപ്പോർട്ടൊന്നും കൊടുക്കാണ്ട് വെച്ചിട്ട് ആദ്യം നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് മണ്ണുകൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മൊത്തം എന്താണ് ചിരട്ടയും കല്ലുകളും അതുപോലെ തന്നെ തൊണ്ടും ഇതൊക്കെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ വേരുകൾ പുറത്തേക്ക് നിൽക്കുന്ന വേരുകളുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സപ്പോർട്ടാക്കി കൊടുക്കുമ്പോൾ അതങ്ങനെ പിടിച്ച് നിന്നിട്ട് അതങ്ങനെ വളർന്നു വന്നോളും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിനെ പോട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് പോട്ട് ചെയ്യാനും ലോ മെയിൻ്റെനൻസും ആയിട്ടുള്ളൊരു ഓർക്കിഡ് ടൈപ്പാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ബാംബു ഓർക്കിഡ് പോട്ട് ചെയ്ത് നോക്കുക. ഒരിക്കലും എന്താണ് അധികം കെയർ കൊടുക്കാത്തത് കൊണ്ട് തന്നെ അത് ഫ്ലവർ ചെയ്യില്ല എന്നൊന്നും വിചാരിക്കേണ്ട. കറക്റ്റ് ഇതൊരു സിക്സ് മന്ത് അല്ലെങ്കിൽ ഒരു എയ്റ്റ് മന്ത് ഒക്കെ കഴിഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നല്ല ഹൈറ്റും പുതിയ മുളകളൊക്കെ പൊട്ടി തുടങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് ഫ്ലവർ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ ഇതിനെ നമുക്ക് ഏതെങ്കിലും ഒരു സപ്പോർട്ട് വരുന്ന തൂണിൻ്റെയൊക്കെ സപ്പോർട്ട് കിട്ടുന്ന ഏതെങ്കിലും ഒരു പോർഷനിലേക്ക് ഇതിനെ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്കത് ഹൈറ്റ് അനുസരിച്ചിട്ട് നമുക്കതിനെ അങ്ങ് ടൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയല്ലോ. ഇതിനുള്ളിലേക്ക് വേറെ എന്താണ് പൈപ്പോ കമ്പോ ഒന്നും വെച്ചൊരു സപ്പോർട്ട് കൊടുക്കണ്ട. അല്ലാതെ നമുക്ക് എടുത്ത് ചുവടോടുകൂടി എടുത്ത് മാറ്റി ഏതെങ്കിലും തൂണൊക്കെ ഉള്ള ഭാഗങ്ങളിലേക്ക് വെച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പോട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ബാംബു ഓർക്കിഡ്. ലോ മെയിൻ്റെനൻസ് ആണ്. ഇതിപ്പോൾ വരുന്നത് ഒരു വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.